ശാരീരിക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണവും ഏകോപനവും നിർവഹിക്കുന്നതിൽ നാഡീവ്യവസ്ഥയെപ്പോലെ അന്തഃസ്രാവി വ്യവസ്ഥയ്ക്കും മുഖ്യ പങ്കുണ്ട്. അന്തഃസ്രാവി വ്യവസ്ഥയിൽ അന്തഃസ്രാവി ഗ്രന്ഥികളും ഹോർമോണുകളും ഉൾപ്പെട്ടിരിക്കുന്നു. അന്തഃസ്രാവി ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ നേരിട്ട് രക്തത്തിൽ കലരുന്നു. നിരവധി ഹോർമോണുകൾ ഗ്രന്ഥികളിൽ നിന്ന് സ്രവിക്കപ്പെടുകയും അവയെല്ലാം രക്തത്തിൽ കലരുകയും ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ ഹോർമോണുകളും എല്ലാ കോശങ്ങളിലും പ്രവർത്തിക്കുന്നില്ല. ഒരു ഹോർമോൺ പ്രവർത്തിക്കുന്ന കോശസമൂഹമാണ് അതിന്റെ ലക്ഷ്യകല. ഓരോ ഹോർമോണിനും നിശ്ചിത ഗ്രാഹികളുണ്ട്. ഈ ഗ്രാഹികൾ കോശസ്തരത്തിലോ കോശദ്രവ്യത്തിലോ കാണപ്പെടുന്നു. കോശാന്തരദ്രവത്തിലെ ഹോർമോൺ കണികകൾ അതിന്റെ ഗ്രാഹികളെ തിരിച്ചറിയുന്നു. ആ ഗ്രാഹിയുമായി ചേർന്ന് ഹോർമോൺ ഗ്രാഹി സംയുക്തം ഉണ്ടാക്കുന്നു. ഹോർമോൺ ഗ്രാഹി സംയുക്തങ്ങൾ ആ കോശങ്ങൾക്കുള്ളിൽ നടക്കുന്ന ജീവൽ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നു. പ്ലാസ്മാ സ്തരത്തിൽ മാത്രമല്ല, കോശദ്രവ്യത്തിലും ഗ്രാഹികളുണ്ട്. ഒരു ഗ്രാഹിയുമായി ബന്ധപ്പെട്ട ഹോർമോൺ കോശത്തിനുള്ളിൽ കടന്ന് ഹോർമോൺ ഗ്രാഹി സംയുക്തമുണ്ടാക്കുന്നു. ചുരുക്കത്തിൽ, ഹോർമോൺ ഗ്രാഹി സംയുക്തങ്ങളാണ് കോശപ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നത്.